ക്രിസ്മസ് എല്ലാം നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് എഗ്ലെസ് പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ട് ഞാൻ വരുന്നത് കേട്ടോ. എഗ്ലെസ് നമ്മൾ ഓൾറെഡി ചെയ്തതാണേ. Plum cake, rich plum cake നമ്മൾ എഗ്ലെസ് ചെയ്തതാണ്. അതിൻ്റെ സെയിം റെസിപ്പിയിൽ നിന്നുണ്ടായൊരു കുഞ്ഞാണിത്. എന്നുവെച്ചാൽ അത് പക്കാ അതുപോലെയല്ല ചെയ്യുന്നത്, കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ. ഇതെനിക്കുള്ളൊരു ഓർഡറാണ് കേട്ടോ. ഇതുകൊണ്ട് വേറൊരു വലിയ കേക്കുണ്ട്. 1 kg ആണ് നമ്മൾ മൊത്തത്തിൽ ചെയ്യുന്നത്. ഇതിപ്പോൾ 250 ഗ്രാമാണ്. അപ്പോൾ അത് ഓർഡറാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ചെയ്യുന്നുണ്ടല്ലോ, എന്ത് ചെയ്യുമ്പോഴും ഇപ്പോൾ അത് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് സോക്ക് ചെയ്ത ഫ്രൂട്ട് വേണമെന്നൊന്നും നിർബന്ധമില്ല. അത് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാമെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, വഴിയെ പറഞ്ഞുതരാം. നമുക്ക് വേണ്ടത് 100 ഗ്രാം അല്ലെങ്കിൽ മാക്സിമം 125 ഗ്രാം ബട്ടറാണ്. റൂം ടെമ്പറേച്ചറിൽ വേണമെന്നൊക്കെ പറയും, പക്ഷേ എൻ്റെ അടുത്ത് മറന്നുപോയി ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്ത് ചെയ്തെന്നറിയോ, അതെടുത്തപ്പോൾ നല്ല കട്ട തണുപ്പ്. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് ചൂടാക്കിയതിന് ശേഷം ആ വെള്ളം അങ്ങോട്ട് ഒഴിവാക്കി. എന്നിട്ട് ആ പാത്രം നമ്മൾ കോഴീനെയൊക്കെ മൂടൂലേ, നല്ല ഉപമ, അങ്ങനെ മൂടി വെച്ച്, അതായത് പാത്രവും ബട്ടറും തമ്മിൽ ടച്ച് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ മൂടി വെച്ചപ്പോൾ കുറച്ചൊന്ന് സോഫ്റ്റായി വന്നു. പക്ഷെ നല്ല സോഫ്റ്റൊന്നുമല്ല, ഉള്ളിലൊക്കെ തണുപ്പുണ്ട്. അത് വിസ്ക് വെച്ച് നമ്മൾ ബീറ്റ് ചെയ്ത് ശരിയാക്കൂലേ. അതിനുശേഷം നമ്മളൊരു അരക്കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ബ്രൗൺ ഷുഗർ ഉള്ളവർക്ക് അങ്ങനെ ചേർക്കാം കേട്ടോ. അത് ചേർത്തതിന് ശേഷം ഒരു 1/4 കപ്പ് തൈര്, പുളിയുള്ളതോ പുളിയില്ലാത്തതോ ഏതായാലും കുഴപ്പമില്ല, കേക്കിന് എന്തായാലും പുളി ടേസ്റ്റൊന്നും വരില്ല കേട്ടോ. ഇത് നല്ല അസൽ പുളിയുള്ള തൈരാണ്. അതും റൂം ടെമ്പറേച്ചറിലുള്ളത് നമ്മളെടുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ച് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം നല്ല സോഫ്റ്റ് സിൽക്കി ടെക്സ്ചറിലേക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു തരത്തിലുള്ള എസെൻസും ചേർക്കുന്നില്ല. സത്യം പറഞ്ഞാൽ വാനില എസെൻസ് പോലും ചേർക്കാൻ എൻ്റെ അടുത്ത് വിട്ടുപോയി. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമ്മൾ ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. അതെല്ലാം കൂടെ ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ആക്കിയതിന് ശേഷം ഡ്രൈ ഇൻഗ്രീഡിയൻസ്, അത് സാധാരണ നമ്മൾ അരിച്ചെടുക്കുമ്പോഴൊക്കെ കാണിക്കാറുണ്ട്. ഇത്തവണ ഞാൻ പറഞ്ഞല്ലോ പകുതിക്ക് വെച്ചാണ് വീഡിയോ എടുക്കാമെന്നൊക്കെ തീരുമാനമായത്. 1.5 കപ്പ് മൈദ, ഞാനിവിടെ ഇങ്ങനെ നോട്ട് എഴുതി കാണിക്കാം. 1.5 കപ്പ് മൈദ, 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് soda, 1/4 teaspoon എന്താണ് മറ്റേ ഏലക്ക പൊടിച്ചത്, 1/4 ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചത്, ഒരു 1/2 ടീസ്പൂൺ പട്ട പൊടിച്ചത്, പിന്നെ നട്ട്മഗ് 1/3 നട്ട്മഗ്. ഇതൊക്കെ ഇതിലേതെങ്കിലുമൊക്കെ വിട്ടുപോയി എന്ന് വെച്ച് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇഞ്ചിപ്പൊടി, ചുക്കുപൊടി ഉണ്ടെങ്കിൽ അതൊരു 1/8 ടീസ്പൂൺ എടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്തൊരു നുള്ളു ഉപ്പിട്ടിട്ടുള്ളതാണ് നമ്മളിപ്പോൾ ചേർത്തത്. ഇപ്പോൾ കാണുന്ന ഈ കറുത്ത കളറുണ്ടല്ലോ, അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. സെയിൽ ചെയ്യുന്നവരൊക്കെയാണെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ കാരമൽ ട്രക്കിൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് അത് ഒരു 2 ടേബിൾ സ്പൂൺ ചേർക്കാം. അല്ലെങ്കിൽ കാരമൽ കളർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. കളറാണെങ്കിൽ അത്രയൊന്നും ചേർക്കണ്ട കേട്ടോ. 1 ടീസ്പൂണോ 1.5 ടീസ്പൂണോ ചേർത്താൽ മതിയാവും തോന്നുന്നു. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് മിക്സാക്കി വെക്കാം. മിക്സാക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിരിക്കും, കുഴപ്പമില്ല, അത് തന്നെയാണ് അതിൻ്റെ ടെക്സ്ചർ. ഓക്കെ, ഇപ്പോൾ 1.5 കപ്പ് മൈദ എന്നാണല്ലോ പറഞ്ഞത്. 1 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സിനെ നമുക്ക് ഒന്നുകിൽ സോക്ക് ചെയ്ത് വെച്ചത് എടുക്കാം. അത് ഏതിൽ ജ്യൂസിലായാലും റമ്മിലായാലും സോക്ക് ചെയ്ത് വെച്ചെടുക്കാം. ഇനി നിങ്ങൾ സോക്ക് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ഇൻസ്റ്റൻറ്റ് പ്ലം കേക്കൊക്കെ ചെയ്ത സമയത്ത് എങ്ങനെയാണ് ചെയ്തതെന്ന് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതായത് കാരമലൈസ് ചെയ്തിട്ട് അതിനകത്തോട്ട് ജ്യൂസ് ഒഴിച്ചിട്ട് അങ്ങനെയുള്ള മെത്തേഡ് വേണമെങ്കിൽ അതെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ജ്യൂസ് ഒഴിച്ചിട്ട് ജ്യൂസും പിന്നെ ഈ ഡ്രൈ ഫ്രൂട്ട്സുകളും ആവശ്യമുള്ള റേസിൻസോ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന ഏത് ഡ്രൈ ഫ്രൂട്ടാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കറുത്ത മുന്തിരിയും കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടിയും മാത്രമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതും എല്ലാം കൂടെ ഇട്ടിട്ട് അടുപ്പത്ത് വേവിക്കുക. അതായത് വെള്ളം ചേർക്കാത്ത ഏതെങ്കിലും ഒരു ഫ്രൂട്ടിൻ്റെ ജ്യൂസ് എടുക്കുക. ഓറഞ്ച് ജ്യൂസായിരിക്കും എളുപ്പമെന്ന് വിചാരിക്കുന്നത്. അതൊക്കെ എടുത്തിട്ട് നല്ലോണം കുറുക്കി കുറുക്കി വേവിച്ചിട്ട് വറ്റിച്ചെടുക്കുക. തണുത്തതിന് ശേഷം ഇതുപോലെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, കുറച്ച് മൈദപ്പൊടി തൂവിയിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ നനവൊന്ന് വിടുന്ന പോലെ ആക്കിയെടുക്കാം. കാരണം എന്നാൽ മാത്രമാണ് കേക്കിൻ്റെ എല്ലാ ഭാഗത്തും ഈവനായിട്ട് സ്പ്രെഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു പിടി നട്ട്സും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയ്യിൽ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ചേർക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നമ്മൾ ഈ ഒരു മിക്സിനകത്തോട്ട് ചേർത്തിട്ട് ഇനി വിസ്ക് ഒഴിവാക്കാം, സ്പാച്ചുല മതിയാവും. നിങ്ങൾക്കിതൊരു വിസ്ക് ഇല്ലാണ്ടും സ്പൂൺ ഉണ്ടെങ്കിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണേ. സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാം. പ്രത്യേകിച്ച് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും മാത്രം വാങ്ങണമെന്നേ ഉള്ളൂ. അതും കൂടി ഇല്ലെങ്കിൽ ചിലപ്പോൾ സെറ്റാവില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമുക്ക് 1/4 കിലോ കേക്ക് അങ്ങനെ തന്നെ ഓർഡർ ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് അത്യാവശ്യം നല്ല റേറ്റുള്ള കേക്കല്ലേ, എല്ലാം നല്ല അടിപൊളി സാധനങ്ങളല്ലേ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ 1/4 കിലോ കേക്ക് നമ്മളിതാ ഇതുപോലെ അളന്നെടുത്തിട്ടുണ്ട്. 280-ൻ്റെ അടുത്ത് നമ്മൾ തൂക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു ലോഫിലാണ് നമ്മൾ ചെയ്യുന്നത്. അതിനകത്തോട്ട് നമുക്ക് ഒരു 500 സംതിങ് ആണ് കിട്ടുന്നത്. നിങ്ങളിങ്ങനെ രണ്ടെണ്ണമൊന്നും ആയിട്ടല്ല, ഒറ്റ കേക്കായിട്ടാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 8 ഇഞ്ചിൽ ബേക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം കുറച്ച് നല്ല പരത്തി ചെയ്യുമ്പോഴാണ് ഇത് നല്ലോണം ബേക്കായി വരിക. 7 ഇഞ്ചിലോ 8 ഇഞ്ചിലോ നിങ്ങൾക്ക് ചെയ്യാം. അതിൽ കൂടുതലെടുത്താലും കുറവ് ടിന്നെടുത്താലും ചിലപ്പോൾ സെറ്റായി എന്ന് വരില്ല കേട്ടോ. എന്നിട്ട് മേൽഭാഗം ഇതുപോലെ ഒന്ന് നിരപ്പാക്കി കൊടുക്കാം. ആദ്യം ഒന്ന് ടാപ്പ് ചെയ്യുന്നുണ്ട്. ടാപ്പ് ചെയ്താൽ പേടിക്കൊന്നും വേണ്ട, നട്ട്സും ഫ്രൂട്ട്സൊന്നും താഴത്തോട്ട് പോവുമൊന്നുമില്ല. അങ്ങനെ മേൽഭാഗമൊക്കെ നിരപ്പാക്കിയതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് ടോപ്പിങ്സൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോപ്പിങ്സ് വെക്കാം കേട്ടോ. ഒരു വെളുത്ത എള്ള് വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് കുറേ ദിവസമായി. നമുക്ക് ബട്ടർ ബണ്ണിൻ്റെ ഒക്കെ റെസിപ്പി ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിക്കൊണ്ട് വെച്ചതാണ്. പക്ഷേ പിന്നെ സുഖങ്ങളായി തിരക്കായി കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. അപ്പോൾ ആ വെളുത്ത എള്ളിനെ ഇങ്ങനെ ദിവസം കുപ്പിയിൽ കാണുമ്പോൾ ഇത് എവിടെയെങ്കിലും ഒന്ന് ഉപയോഗിക്കാൻ വേണ്ടി കൊതിച്ചിരിക്കുകയായിരുന്നു. അവസരം വന്ന് ഉപയോഗിച്ചു. അപ്പോൾ ഇതിനകത്തും കുറച്ച് വാരി വിതറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഫ്ലോർ ചേർക്കുന്നൊരു ഘട്ടമില്ലായിരുന്നോ? ആ സമയത്ത് നമ്മൾ ഓവൻ ഒന്ന് 200 ഡിഗ്രി സെൽഷ്യസിൽ 2 കോയിലും ഓണാക്കിയിട്ട് ഒരു പിന്നെ ഇതാ ഈ ഒരു സമയം വരെ നമ്മൾ പ്രീഹീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി നമുക്ക് 170 ഡിഗ്രിയിൽ 60 മിനിറ്റ് ആയിരുന്നു ഞാൻ സെറ്റ് ചെയ്തത്. പക്ഷേ 60 മിനിറ്റ് വേണ്ടി വന്നില്ല. കാരണം രണ്ട് ടിന്നിലാക്കിയിട്ടല്ലേ, കുറച്ച് കുറച്ചായിട്ടല്ലേ ബേക്ക് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കും ഒരു 50 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും കാര്യം സെറ്റായിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് വെച്ച് നടുവിൽ കുത്തി നോക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് എടുത്ത് മാറ്റാം. പിന്നെ ഇതിനെ നമ്മൾ ഡിമോൾഡൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കണം. കുറച്ച് ഭയങ്കര സോഫ്റ്റായിരിക്കും കേക്ക് കേട്ടോ. എന്നുവെച്ചാൽ നട്ട്സും ഇതെല്ലാം വരുന്നതിനെ കൊണ്ട് തന്നെ സോഫ്റ്റാണ്. ഇനി നമ്മൾ ഇതിനെ ഇങ്ങോട്ട് പുറത്തെടുത്ത് വെച്ചതിന് ശേഷം സൈഡ് മുരിഞ്ഞു പോകാതിരിക്കാനാണ് എടുത്ത് വെച്ചത്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തണുക്കാൻ വിടുക. നല്ല പോലെ തണുത്തതിന് ശേഷം മാത്രമാണ് പിന്നെ ബാക്കി കാര്യങ്ങൾ. അതുപോലെ ബട്ടർ പേപ്പർ പിടിച്ചിട്ട് പൊക്കിയെടുത്ത് പ്ലേറ്റിൽ വെക്കാൻ നോക്കിയപ്പോൾ പേപ്പർ മാത്രം പോന്നു കേട്ടോ. കേക്ക് അവിടെ ആയിപ്പോയി. കുഴപ്പമില്ല, പോട്ടെ. എന്നിട്ട് നമ്മൾ ഒരു പ്ലേറ്റ് എടുത്ത് ഇതും ഡിമോൾഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തണുക്കുന്നവരെ ഫാനിൻ്റെ ചോട്ടിലൊക്കെ വെച്ച്, കാരണം ഇത് നോർമലി തണുത്തെടുക്കാനുള്ള സമയവും ക്ഷമയൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയാണ്. മാജിക്കാണ്, മാജിക്. കണ്ടോ, അടിപൊളി കേക്കാട്ടോ. എല്ലായിടത്തും ഒരുപോലെയാണ് നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാട്ടോ സംഭവം. വെച്ചാൽ സാധാരണ നമ്മൾ കഴിക്കുന്ന പ്ലം കേക്കിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. കാരണം ഇതിനകത്ത് നമ്മൾ പ്ലം എസൻസ്, റം എസൻസ്, യാതൊരുവിധ എസൻസും ചേർത്തിട്ടില്ല. എന്നിട്ട് തന്നെ കഴിക്കുമ്പോൾ ഭയങ്കര റിച്ചായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങൾക്കിത് ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും ഇത് എത്രത്തോളം സോഫ്റ്റാണെന്നുള്ളത്. ഭയങ്കര സോഫ്റ്റാട്ടോ. കഴിക്കുന്നേരം അത് തന്നെ അങ്ങനെ തന്നെയാണ് തോന്നുക. നട്ട്സൊക്കെ കടിക്കുന്നുണ്ടെങ്കിൽ പോലും കേക്ക് എന്തോ ഒരു വായിലിട്ടുമ്പോൾ അലിഞ്ഞു പോകുന്ന പോലത്തെ ഒരു ടെക്സ്ചറാണേ. ഇതാ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇതിങ്ങനെ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ പൊട്ടിപ്പോവും. എന്നുവെച്ചാൽ തമ്മിൽ ബൈൻഡിങ് കുറച്ച് കുറവാണ്. കാരണം നട്ട്സിൻ്റെ അളവ് കൂടിയതുകൊണ്ടാണോ എനിക്കറിയില്ല. പക്ഷേ അത്രയും നട്ട്സ് ഉണ്ടെങ്കിലാണ് ഇതൊരു ടേസ്റ്റി ആയിട്ട് വരുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒരു ടെക്സ്ചർ. അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയാൽ വെറുതെ ഒന്നും ആവില്ല. നമ്മളെ 1 kgൻ്റെ വേറൊരു റെസിപ്പി ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതായത് ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്ത് തൊട്ട് ഉള്ള വീഡിയോ, ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ടല്ലോ, അത് ഞാനിതിൽ കൊടുക്കാമേ. അങ്ങനെ ഇത് ഞാനൊന്ന് കഴിച്ചു നോക്കുകയാണ്. ഗംഭീര ടേസ്റ്റാണ്. എന്നുവെച്ചാൽ ഞാൻ എന്താ പറയുക, ഞാൻ എല്ലാ കേക്കിനൊന്നും ഗ്യാരണ്ടി പറയാറില്ല. ഫ്ലോപ്പായതൊക്കെ അങ്ങനെ തന്നെ പറയാറില്ലേ, അതുപോലെ ഞാൻ അതുപോലെ തന്നെ തുറന്ന് പറയാം. ഇത് നല്ല കേക്കാട്ടോ. ഇങ്ങനെ ഒരു ടെക്സ്ചർ നമുക്കിങ്ങനെ എടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് സൂക്ഷിച്ചും കണ്ട് എടുക്കണമെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം സെറ്റാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും വന്ന് പറയണേ. കമൻറ്റിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇങ്ങനെ നോക്കി കുത്തിയായിട്ട് ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ tata, bye bye, see you.